ഈ ടീച്ചർ ക്ലാസ്സിലെ എല്ലാ കുട്ടികളോടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സൂപ്പർ ഹീറോ ആരാണെന്നും അവരുടെ ചിത്രം വരക്കാനും അവരെക്കുറിച്ച് എഴുതാനും പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരും അവർക്ക് ഇഷ്ടപ്പെട്ട സൂപ്പർ ഹീറോയെ വരച്ച് കളറൊക്കെ കൊടുത്ത് അവരുടെ പവേഴ്സിനെ കുറിച്ചൊക്കെ എഴുതുന്നുണ്ട്. അങ്ങനെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ടീച്ചർ ഓരോരുത്തരുടെയും പേപ്പർ ചെക്ക് ചെയ്യുന്നു. ഓരോരുത്തരും വളരെ രസകരമായ രീതിയിലാണ് വിവരിക്കുന്നതും വരച്ചിരിക്കുന്നതും എഴുതിയിരിക്കുന്നതും. അങ്ങനെ ടീച്ചർ മാർക്ക് കൊടുത്ത് ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കുട്ടിയുടെ പേപ്പർ കാണുന്നത്. അതിൽ അവന്റെ സൂപ്പർ ഹീറോ നല്ല ശക്തിയുള്ള ഗാർബേജ് മാൻ എന്ന് എഴുതി ഒരു സൂപ്പർ ഹീറോനെ പോലെ ഒരു തൂപ്പുകാരന്റെ ഫോട്ടോയും വരച്ചിരിക്കുന്നു. അങ്ങനെ ഇതിനെപ്പറ്റി ടീച്ചർ അവനോട് ചോദിക്കാൻ പോയപ്പോൾ എനിക്ക് മറ്റുള്ളവരെ സഹായിക്കാനാണ് ഇഷ്ടമെന്ന് പറഞ്ഞു. അന്നേരം അവന്റെ ഫ്രണ്ട് എന്താണ് മണ്ട നീ ഈ പറയുന്നതെന്നും പറഞ്ഞ് അവനെ തലക്കൊരു ഒറ്റ കൊടുത്തു. ശേഷം അവൻ ടീച്ചറോട് എന്റെ അമ്മ ഒരു തൂപ്പുകാരിയാണ്, എനിക്ക് അമ്മയെ സഹായിക്കാനാണ് ഇഷ്ടം. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് ചെയ്താൽ ഞങ്ങൾക്ക് വേഗം വീട്ടിൽ പോകാം. കൂടാതെ കഴിഞ്ഞ വർഷം ഒരു കാർ വന്ന് അമ്മയെ ഇടിച്ചത് മൂലം അമ്മയുടെ കാലിന് തീരെ വയ്യ. അപ്പോൾ അമ്മയെ ഞാൻ സഹായിക്കുമ്പോൾ അമ്മയെ അപകടങ്ങളിൽ നിന്നും രക്ഷിക്കാനും പറ്റും. അവനക്ക് അമ്മയോടുള്ള സ്നേഹം കണ്ട് ടീച്ചറുടെ കണ്ണ് നിറഞ്ഞു. ടീച്ചർ അവനക്ക് ഫുൾ മാർക്ക് കൊടുത്തു. നിങ്ങൾക്കും അമ്മയെ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യൂ.